ആംബ്രോക്ക് നല്ല കലക്കം പോസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. രാവിലെ 9:30 വന്നിട്ട് ജിമ്മിലൊക്കെ പോയിട്ട് അളിയനോട് വന്ന് നിൽക്കുന്നുണ്ട്. ഇച്ചിരി ഇച്ചിരി പോസ്റ്റായി പോലെ. ഇത്ര ഉത്തരവാദിത്തമുള്ള ഒരുത്തൻ ഞായറാഴ്ച ജിമ്മിൽ പോകുന്നു. ഓക്കെ, വേണ്ട,
ജിമ്മിൽ പോയിട്ട് ഇവിടെ നോക്കി നിന്ന് എത്ര നേരം. എന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിൽ പോകുന്ന ഫ്രഷ് ആയിട്ട് പോകും.
ഫ്രഷ് ആയിട്ട് പോലെ ആക്രോസിന്റെ അവിടെ. അപ്പൊ ഞായറാഴ്ച ജിമ്മിന് പോകുന്നതിന്റെ ഇതെന്തായിരുന്നു ബ്രോ?
എടാ
സാധാരണ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് തിങ്കളോട്ട് വെള്ളി ശനി വരെ മിക്കവാറും ജിമ്മ് വർക്ക്.
ആ എന്നിട്ട് റെസ്റ്റ് എടുക്കും.
ആ
എടാ ഞാനിപ്പം ഒരു മാസം ബ്രേക്ക് ഇട്ടിട്ടെ വെള്ളിയാഴ്ച തുടങ്ങിയതേ ഉള്ളൂ, വെള്ളി ശനി.
ആ ഓക്കെ, ആ
അപ്പൊ ഇന്ന് ഒരു ജിം ഓപ്പൺ ആണ്, അതുകൊണ്ട് പോയതാ.
അതുകൊണ്ട് അപ്പൊ നമ്മളങ്ങനെ ആംബ്രോയുടെ വീട്ടിലെത്തിയിരിക്കും. ഇനി ആ ഡ്രസ്സ് മാറണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നേരെ കൊച്ചി. ഗൈസ്, നമ്മളങ്ങനെ ആംബ്രോയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ആംബ്രോയുടെ മമ്മിയുടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നതായിരിക്കും അല്ലേ? ഫുഡില്ല
അമ്മ പിന്നല്ല
ഏതാ? ഞങ്ങൾ രാവിലെ ഇറങ്ങിയപ്പോൾ എന്തായാലും കുറച്ച് ടൈം ലാഗായി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഇപ്പൊ ഇവിടെ വന്നിരിക്കുകയാണ് ഇടക്കൊച്ചി എത്താറല്ലേ.
എല്ലാരും ഇടക്കൊച്ചി തറ.
ഗൈസ് അപ്പൊ കുറേ നാളായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ഇടൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അറിയാലോ, ഇയർ എൻഡ് ആയിരുന്നു, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പം മെയിൻലി നമ്മൾ വ്ളോഗ് ചെയ്യാൻ തുടങ്ങി കുറേയൊക്കെ ആയിട്ട് പലരും ചോദിക്കുന്നുണ്ട്, എന്താ ബ്രോ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് ഡൗൺ ആയി തുടങ്ങിയല്ലോ എന്ന്. പിന്നെ സിറ്റുവേഷൻ സാഹചര്യം എപ്പോഴും എല്ലാവരുടെയും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. സോ അത്രയേ ഉള്ളായിരുന്നു. പിന്നെ നമ്മളെന്തായാലും ഇനി കണ്ടിന്യൂസ് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും മാക്സിമം ചെയ്യാൻ സമയമുണ്ട്, കിട്ടുന്ന അനുസരിച്ച് ബ്ലോഗും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഇതൊരിക്കലും ഒരു ഏൺസോ കാര്യങ്ങളോ നോക്കിയിട്ടൊന്നുമല്ല, നമ്മുടെ ഒരു ഫാഷൻ. ഓക്കെ, നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മളൊരു ഫാഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നൊരു ചേഞ്ചസ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം എനിക്ക് വ്ളോഗിങ് തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ എവിടെ ചെന്നാലും യൂട്യൂബ് ഓക്കെ, അത് പോരാത്തതിന് ഒരു പ്രത്യേകത. കാരണം മറ്റുള്ളവരിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. നമ്മളെപ്പോഴും നമ്മളതായിട്ടുള്ളൊരു യുണീക്ക് സ്റ്റൈൽ എപ്പോഴും കീപ്പ് ചെയ്ത് പോകണം. പിന്നെ നമുക്ക് നമ്മുടെ ലൈഫിലൊരു നമുക്കൊരു വാല്യൂ കിട്ടത്തുള്ളൂ. കറക്റ്റ് പറഞ്ഞാൽ ഒരു 3 വർഷം മുന്നേ ഞാൻ ആക്ച്വലി goa യിൽ കയറുന്നത്. ഇതേപോലെ ജോലി അങ്ങോട്ട് ഇതായിട്ടൊന്നുമല്ല, ഞാനിങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെട്ട് മൊത്തത്തിൽ ഡൗൺ അടിച്ച് എല്ലാം തകർന്നു നിന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ജയ്സാപ്പി. അപ്പോൾ ആ ജയ്സാപ്പി എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ നീ എൻ്റെ അടുക്കലോട്ട് വാ. അപ്പം ഞാനും എൻ്റെ കസിനും കൂടെ ഞങ്ങളെന്നാൽ നമ്മുടെ ഒരു ഡൽഹിയിൽ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിൽ തന്നെ നിൽക്കുമായിരുന്നു. പറഞ്ഞപ്പോൾ അങ്ങോട്ടൊന്നും പോകണ്ട ഇങ്ങോട്ട് പോകുമെന്നും പറഞ്ഞ് ഞാനങ്ങനെ ഡൽഹിക്ക് goa യ്ക്ക് കയറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും goa യിലൊരു ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും ഹാപ്പി ആയിട്ടല്ലായിരുന്നു പോയത്. കാരണം ഞാൻ നിൽക്കുന്നൊരു സിറ്റുവേഷൻ അതിൽ നിന്ന് മാറി അവിടെ ആകുമ്പോൾ അവരുണ്ട് എന്നുള്ളൊരിതിൽ ഞാൻ ആദ്യം ചെന്ന് അതിൽ നിന്നൊന്ന് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞാനൊന്ന് റിക്കവറായി വരാൻ അറൗണ്ട് ഒരു 1 ഇയർ എടുത്ത്. പക്ഷെ ആദ്യമൊക്കെ പോയപ്പോഴും എനിക്കങ്ങനെ കുറേ നാൾ എത്രയൊക്കെ, കാരണം goa എന്ന് പറയുന്നൊരു സ്ഥലം ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമുക്ക് ചില്ല് ചെയ്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസാണ്, ഒരു ഡ്രീം വേൾഡ് തന്നെയാണ് goa. പക്ഷേ അവിടെ ഞാൻ ആദ്യം ചെല്ലുന്ന സമയത്ത് എനിക്ക് goa അല്ലെങ്കിൽ ഇത് എനിക്കൊന്നിലും എക്സൈറ്റഡ് അല്ല, ഞാൻ ഒന്നിലും ഇൻട്രസ്റ്റഡ് അല്ലായിരുന്നു. പിന്നെ ഞാൻ നിന്നപ്പോഴാണ് ചില സമയത്ത് പലരുടെയും പല ക്ലയൻസുമായിട്ട് പല ഫാമിലീസ് വരുമ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക്, കാരണം എനിക്ക് വർക്ക് അറിയില്ല, ഞാൻ ചെയ്യുന്ന ഒരു കോർഡിനേഷനായിരുന്നു ഫസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒട്ടും ഫോക്കസ്ഡ് അല്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഫീലിങ്സായിട്ട് നിന്ന സമയത്ത് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന വഴക്ക്, തെറി, അങ്ങനെ പല കാര്യങ്ങളിൽ കാണുന്ന മിസ്റ്റേക്ക്, അതിൽ പിന്നെ ഞാൻ ശരിക്കും ഡൗൺ ആയിക്കൊണ്ടിരുന്നു.
കൊച്ചി എത്തി. എങ്ങനെ
കൊച്ചി എത്തിക്കഴിഞ്ഞാൽ പിന്നെ
നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടു പോകാലോ.
ഞാൻ ആ goa ചെന്നിട്ട് ഞാനൊരു 1.5 വർഷം എടുത്ത് ഞാൻ അതിൽ നിന്നൊന്ന് റിക്കവറായി. പിന്നെ അത് കഴിഞ്ഞാണ് ഞാൻ ശരിക്കും ഞാൻ എൻ്റെ വർക്കിൽ ഫോക്കസ് ആകാൻ തുടങ്ങിയത്. അപ്പോഴും എനിക്ക് യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം സ്റ്റാർട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്നോ ഒന്നും തോന്നിയില്ല. കാരണം ആ സമയത്ത് അവർ ചില്ല് ചെയ്യുമ്പോൾ അവരോടെ പോവുക, പൊളിക്കുക, ഓരോ നല്ല നല്ല മൂമെൻറ്റ് ശരിക്കും എനിക്ക് മിസ്സായി പോയെന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട് ക്യാപ്ചർ ചെയ്യാൻ, അതൊന്നും ശരിക്കും എനിക്ക് കിട്ടിയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു 1.5 വർഷം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത്രയും കവർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചു തുടങ്ങിയത്. ചെന്ന ടൈം എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ലിക്കറിനും കാര്യത്തിനൊക്കെ വിലക്കുറവാണ്. ചെന്ന ടൈം ഡെയിലി കള്ളുകൂടിയായിരുന്നു. കള്ളുകൂടി എന്നൊക്കെ പറഞ്ഞാൽ ഡെയിലി. പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഫുള്ള് ബ്ലോക്കാണ്. അവിടെ ഒരു കുട്ടി ബ്ലോക്ക് എടുക്കുന്നുണ്ടല്ലേ. അപ്പൊ നമ്മൾ നേരെ ഇച്ചാനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പൊ ആംബ്രോ ഉണ്ട്. ഇനിയിപ്പൊ ഇച്ചാൻ കൂടെ വന്നു കഴിഞ്ഞാൽ ഇച്ചായൻ ഇപ്പൊ നമ്മളാ കാണുന്ന 8ാമത്തെ നിലയുടെ മേളിലാണ് ഇച്ചാനുള്ളത്. ഇനി ഇറങ്ങി താഴത്ത് വരണം. അപ്പൊ ഞങ്ങൾ ഇച്ചാനെ വെയിറ്റ് ചെയ്തു. അപ്പൊ മേളിലോട്ട് ഫ്ലാറ്റിലോട്ട് വരണ്ടെന്നാ പറഞ്ഞത്, എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ എന്നോട് ആംബ്രോ പറഞ്ഞതെന്ന് വെച്ചാൽ ഇച്ചായൻ ദാ കാണുന്ന നില കണ്ടോ, അതിന്റെ 8ാമത്തെ ആ മേളിൽ കാണുന്ന ആ റെഡ് കളർ ഇതുണ്ടല്ലോ, അതിന്റെ മേളിലാണ് ഇച്ചായൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ നോക്കാം എന്തായാലും. ടോമി ഇപ്പൊ താഴത്തോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടോമിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. കേട്ടാ അങ്ങനെ ആഫ്റ്റർ ലോങ് ടൈമിന് ശേഷം നമ്മൾ നമ്മുടെ ഇച്ചാനെ കണ്ടുപിട്ടിരിക്കുകയാണ്. യെസ്, അതിന്റെ മേളിലായിരുന്നോ?
അതിന്റെ മേളിലായിരുന്നു.
ആ Sunday solid.
സൺഡേ അല്ലേ?
അവിടെ ഒരു ഫ്ലാറ്റ്, പോരാത്തത് ഇവിടെ 2 കാറ്, പിന്നെ ബൈക്ക്, മൊത്തത്തിലൊരു ഡോൺ മയം അല്ല ടോമേ? അത് പോരാഞ്ഞിട്ട് അവിടെ ഒരു റൂം. ഇതൊക്കെയാണ് ലൈഫ്.
ഇത് വണ്ടി ഇടാൻ വേണ്ടിട്ട്.
ഇത് വണ്ടി ഇടാൻ വേണ്ടി താമസിക്കാൻ. ദേ അതും കണ്ടാ.
പോവാം. ഇനിയിപ്പം നേരെ നമ്മുടെ കൂടെ ഒരാളൂടെ വരാനുണ്ട്. ആളും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം സെറ്റായി. ബാക്കിയുള്ളവരൊക്കെ ഈവനിങ്ങേ വരത്തുള്ളൂ. കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലാണ്. ഓ, ഒരു യെല്ലോ മസ്താങ്ക്, എല്ലാവരുടെയും ഒരു ഡ്രീം കാർ തന്നെയെന്ന് പറയാം. ആഫ്റ്റർ ലോങ് ടൈമിന് ശേഷം കേട്ടോ ഗൈസ് കൊച്ചിയിലേക്ക് വരുന്നത്. അന്ന് വന്നപ്പോൾ കുറേ നാളായി ശരിക്കും. നേരെ ആലപ്പി, ആലപ്പി ടു goa, അതങ്ങനെ ആയിരുന്നു ശരിക്കും. കൊച്ചിയിലോട്ട് വരത്തില്ല, കാരണം ഇവരെല്ലാവരും ഫുൾ ടൈം കൊച്ചിയിൽ തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട്. അപ്പോഴാണ് പിന്നെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഒത്തുകൂടിയത്.
നോക്കിയേ നോക്കിയേ, വെച്ച് നോക്ക്.
അപ്പോൾ നമ്മളെങ്ങോട്ടാ ഇപ്പോൾ?
ദേ ആ വെക്കാൻ കൊടുത്തിട്ടുണ്ട്.
പെട്രോൾ അടിക്കാനാ? പെട്രോൾ അടിക്കാനാ? ഛേ, പെട്രോൾ അടിക്കണം. സൺഡേ പെട്രോൾ അടിക്കണം. ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോലെ. അതെ.
റിസർവ് ആണ് വണ്ടി, റിസർവായി വണ്ടി, റിസർവായി.
ആ,
രാത്രി ടാക്സ.
ഇപ്പൊ ചാർജായില്ല വണ്ടി.
ആ
യെസ്, അപ്പൊ പെട്രോൾ അടിച്ച്. ഇത് നമ്മള് നോർമൽ പെട്രോൾ അല്ല ഞങ്ങളിപ്പോ അടിക്കുന്ന, സത്യം പറഞ്ഞാൽ പ്രീമിയം അടിക്കുന്ന.
ഇവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല ബ്രോ, ഇപ്പൊ പ്രീമിയം അല്ലേ അടിക്കുന്നത് നമ്മള്?
ഏതാ പ്രീമിയം അടിച്ച. ഹലോ, എത്തിയാ?
നോർമൽ പെട്രോളിന്റെ ഇതൊക്കെ കഴിഞ്ഞു. നേരെ വണ്ടി എടുക്കുക, വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് നേരെ പോവാ.
അല്ല ഇല്ല, പോളകുളം സിഗ്നല് കിടക്കുന്നു. ഓക്കെ ഓക്കെ.
ചാർജ് ആയില്ലേ? മൈലേജിന് ഇതാണല്ലോ ബെസ്റ്റ്. ഓക്കെ, പെട്രോൾ അടിക്കണ ഏതോ പോളക്കുളം. ഓക്കെ, അത്യാവശ്യം പെട്രോൾ അടിക്കാൻ പ്രീമിയം പെട്രോൾ വേണ്ടവരാണെങ്കിൽ ആ ആ ഇനി എക്സ്ട്രാ പ്രീമിയം ഉള്ള പെട്രോൾ ഇടുന്ന സ്ഥലമുണ്ട്, അത് ടോം കാണിച്ചു തരാന്നാ പറഞ്ഞത്. ആ യെസ്, അപ്പോൾ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഡൂഡീനാണ്. duddy ഫസ്റ്റ് ടൈമാണ് നമ്മൾ സർപ്രൈസ് ആണ്, നോക്കാവേ.
ഒച്ചത്തി പറഞ്ഞ സീനില്ല.
ഹായ്
ഇത് Rahkz.
ഇതാണോ Rahkz?
ഹായ്.
ആ ഇവൻ പയ്യെ പറഞ്ഞോണ്ടിരിക്കുവാ.
ഹലോ, ഹായ്.
ഞങ്ങൾ ഒച്ചത്തി പറഞ്ഞു.
ഏതാ
നമ്മൾ ഗൈസ്, നമ്മൾ ഡ്യൂട്ടീനെ മീറ്റ് ചെയ്യാൻ പോവാന്നൊക്കെ പയ്യെ പറയുന്നു.
ഏതാ?
ഓ, വീഡിയോ ആണോ?
ആ
ഓ,
യെസ്, ഇച്ചായൻ ഫസ്റ്റ് തന്നെ ക്യാമറയൊക്കെ എടുത്തത്.
അത് സൂം ലെൻസ് ആണ് ടോമി.
പറഞ്ഞു കൊടുക്കാം അവന്.
ഓ, മൈക്കൊക്കെ ഉണ്ടല്ലോ.
പറഞ്ഞു ഇതെങ്ങനെ സെറ്റപ്പ്.
അപ്പോൾ ഗൈസ്, കുറേ നാൾക്ക് ശേഷം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നതിൻ്റെയാണ്.
ആദ്യം ഒരു കുപ്പി വെള്ളം മേടിക്കണം. ഈ ബ്രഷ് ഒന്നും
ശരിക്കും സംസാരിക്കാനാണേലും എന്താ പറയുക, വീഡിയോ എടുക്കാനാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര ഡൗണാണ്. അപ്പോൾ ഇനി വേണം കണ്ടിന്യൂസ് ചെയ്ത് ചെയ്ത് വേണം എല്ലാം ഒന്ന് ഓക്കെ ആക്കി സെറ്റാക്കി എടുക്കാൻ ഗൈസ്.
ഇഷ്യൂ ഇല്ല.
അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
காந்தா ஆடியன்ஸுக்கும் பிடிக்கும்.